നാദാപുരത്തെ മാധ്യമ പ്രവർത്തകരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഭീഷണിപ്പെടുത്തിയ പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യവുമായി കേരള ജേർണലിസ്റ്റ് യൂണിയൻ ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ വടകര റൂറൽ എസ്പിക്ക് പരാതി നൽകി. മയ്യഴിപ്പുഴയിലെ കയ്യേറ്റം റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകരായ രാധാകൃഷ്ണൻ, സജീവൻ എന്നിവർക്ക് നേരെയാണ് ഭീഷണി മുഴക്കിയത്.
മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. ഭീഷണിപ്പെടുത്തി വാർത്തകളെ ഇല്ലാതാക്കാമെന്നുള്ളത് വ്യാമോഹമാണ്. സമൂഹത്തിലെ കൊള്ളരുതായ്മകളെ പുറത്തുകൊണ്ടുവരേണ്ടത് മാധ്യമധർമ്മമാണ്. ഭീഷണിപ്പെടുത്തി വാർത്തകളെ ഇല്ലാതാക്കാമെന്നുള്ളത് വ്യാമോഹമാണെന്നും സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന് നടപടി സ്വീകരിക്കണമെന്ന് കേരള ജേർണലിസ്റ്റ് യൂണിയൻ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. മയ്യഴിപ്പുഴയിലെ കയ്യേറ്റം റിപ്പോർട്ട് ചെയ്ത നാദാപുരത്തെ മാധ്യമപ്രവർത്തകരെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഭീഷണിപ്പെടുത്തിയത്. പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്ന് കേരള ജേർണലിസ്റ്റ് യൂണിയൻ ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇതു സംബന്ധിച്ച് പരാതി റൂറൽ ജില്ലാ പോലീസ് മേധാവി കെ ബൈജുവിന് നൽകി. ജില്ലാ സെക്രട്ടറി ബൈജു വയലിലിന്റെ നേതൃത്വത്തിൽ ജില്ലാ ഭാരവാഹികളായ വി വി രഗീഷ്, സജിത്ത് വളയം, വി പി പ്രമോദ്, പി കെ വിജേഷ്, ശരണ്യ അനൂപ് എന്നിവർ സംബന്ധിച്ചു.